ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് കടപ്പുറം ഇരട്ടപ്പുഴ പാറൻപടി കടപ്പുറത്ത് അഗ്നിബാധ. ഉണങ്ങിയ പുല്ലുകൾക്കാണ് തീപിടിച്ചത്. രാത്രി പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ഏയ്, അന്ന് അപ്പുറത്തല്ലേ? അന്ന് മറ്റോടത്തല്ലേ?
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.